ഹലോ ഗൈസ്, കേരളത്തിലെ നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു റോഡ് ട്രിപ്പിന് പറ്റിയ റോഡ് റൂട്ട് ബൈക്കിലായാലും ഈവൻ കാറിലായാലും ഏതാണെന്ന് നിങ്ങൾക്കറിയാമോ? അത് മറ്റെങ്ങുമല്ല, നമ്മുടെ കേരളത്തിലെ തന്നെ അതിരപ്പള്ളി വാൽപ്പാറ റൂട്ടാണ്. എത്ര മനോഹരമാണ് റൂട്ടെന്ന് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ അതിലെ പോയിട്ടുണ്ടെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആതിരപ്പള്ളി വാൾപ്പാറയിലല്ല നമ്മൾ പോകുന്നത്, വാൾപ്പാറയിൽ നിന്ന് ആതിരപ്പള്ളിയിലേക്ക് ഇറങ്ങി വരുന്ന ഒരു യാത്രയാണ്. വേറൊന്നുമല്ല, my Kerala tourism association M K T എയുടെ ഇരുപത്തി ഒൻപതാമത്തെ ഫാം ട്രിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ തഞ്ചാവൂർ, വാൽപ്പാറ, അവിടുന്ന് തിരിച്ച് ആതിരപ്പള്ളിയിലേക്ക് വരുന്ന യാത്രയുടെ വിശേഷങ്ങളുമായിട്ടാണ് വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഇന്നത്തോടുകൂടി ഈ ട്രിപ്പ് ഇവിടെ അവസാനിക്കുവാണ്. വളരെ സുന്ദരമായിട്ടുള്ളൊരു യാത്രയായിരുന്നു. എം കെ ടിയെ കുറിച്ചൊക്കെ ഞാൻ നിങ്ങളോട് ഒത്തിരി പറഞ്ഞിട്ടുണ്ട്. അടിപൊളി ഒരു സംഘടനയാണ്. അപ്പോൾ നമുക്ക് വിശേഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കാണാം. വാ, വീഡിയോയിലേക്ക് പോകാം.
ഹലോ ഗെയ്സ്, അങ്ങനെ നമ്മൾ എണീറ്റ് വരുമ്പോൾ ഒരു സീൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ വന്നത്. നോക്കി, നമ്മൾ രാത്രി വന്നുകൊണ്ട് നമുക്ക് ഇന്നലെ ഒന്നും കാണാൻ പറ്റില്ല. നമ്മുടെ ബാൽക്കണി എന്നുള്ള വ്യൂ നോക്കി. ആക്ച്വലി ഗ്രീൻ ഹിൽസ് എന്ന് പേര് വരാൻ കാര്യം ഈ തേയിലത്തോട്ടത്തിൻ്റെ നടുക്ക് നിൽക്കുന്ന റിസോർട്ടായതുകൊണ്ടായിരിക്കാം. ഇന്നലെ രാത്രി വന്നിട്ടൊന്നും കാണാൻ വയ്യ. നല്ല അടിപൊളിയായിട്ടുണ്ട്, നല്ല വൈബ് രാവിലെ തന്നെ. ഓക്കെ, ഇനിയിപ്പം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് റെഡിയായി മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോകണം.
ഗൈസ്, അങ്ങനെ രാവിലെ തന്നെ റെഡിയായി പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഈ ഗ്രീൻ ഹിൽസിനോട് യാത്ര പറഞ്ഞ് നമ്മൾ ആതിരപ്പള്ളിയിലേക്ക് എത്തി തിരിച്ച് കൊച്ചിക്ക് പോകാനായിട്ടുള്ള പദ്ധതിയിലാണ്. അപ്പോൾ രാവിലെ നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ്, നല്ല വടയും ഇഡ്ഡലിയും അതുപോലെ തന്നെ ദോശയും ചമ്മന്തിയും സാമ്പാറും അതിനോടൊപ്പം സ്വീറ്റ്സും ഒക്കെ അടങ്ങുന്ന നല്ല സൂപ്പർ അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് ഗ്രീൻ ഹിൽസിലത്. നല്ല കിടിലൻ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ചമ്മന്തിയൊക്കെ കിടക്കുന്നത് കാണുള്ളൂ. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ നേരെ റെസ്റ്റോറൻറ്റിലോട്ട് ചെന്നപ്പോൾ നോക്കിയാൽ റെസ്റ്റോറൻറ്റിൽ നിന്നുള്ളൊരു വ്യൂ ആണിത്. ഇതുകൊണ്ടാണ് ഗ്രീൻ ഹിൽസ് എന്ന് പറയുന്നത്. ഇതിന് ശേഷം നമ്മുടെ എം കെ ടിയുടെ ഒരു ചെറിയ മീറ്റിംഗ് അവിടെ നടക്കും.
ചില സാങ്കേതിക കാരണങ്ങളാൽ നമ്മൾ ഷായി ചേട്ടൻ ഒരുപാട് നാളെ കൊണ്ട് വിളിക്കുന്നുണ്ട്. ടു നൈറ്റ് സ്റ്റേ ചെയ്ത് ഇവിടെ മൊത്തം എക്സ്പ്ലോർ ചെയ്യാനായിട്ടൊക്കെ. നമ്മളെ ഷായി ചേട്ടൻ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ നമ്മുടെ ഗ്രൂപ്പിലുള്ളൊരു വ്യക്തിയാണ്. ഗ്രൂപ്പ് ഫോം ചെയ്ത കാലഘട്ടം മുതലുണ്ടല്ലേ ഷായി ചേട്ടൻ?
മീറ്റിങ്ങിന് ശേഷം എല്ലാവരും റെഡിയായി പാക്ക് ചെയ്ത് നമ്മുടെ ബസ് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. നമ്മുടെ രണ്ട് ബസ്സുകളിലാണ് നമ്മൾ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമ്മുടെ മേനോൺസ് ട്രാവൽസിൻ്റെ ബസ് താണ്ട വന്നെത്തിക്കഴിഞ്ഞു. നമ്മളെല്ലാവരും ബസ്സിൽ കയറി ഉടനെ തന്നെ യാത്രയാകുവാണ്. കാരണം നമുക്ക് ഈ ഫോറസ്റ്റിനുള്ളിൽ കൂടെയുള്ള യാത്ര ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ പകൽ സമയത്ത് തന്നെ പോകണം. ഉച്ചയ്ക്ക് നമുക്ക് ലഞ്ച് പറഞ്ഞിരിക്കുന്നത് ആതിരപ്പള്ളിയിലുള്ള ഒരു അടിപൊളി ഒരു റിസോർട്ടിലാണ്. അങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുവാണ്. ആക്ച്വലി കേരളത്തിലെ നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും സുന്ദരമായിട്ടുള്ളൊരു റോഡ് റൂട്ട് അല്ലെങ്കിൽ റോഡ് ട്രിപ്പിന് നിങ്ങൾ ട്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റിയൊരു റൂട്ടാണ് അതിരപ്പള്ളി വാൽപ്പാറ റൂട്ട്. നമ്മളിപ്പം വാൽപ്പാറയിൽ നിന്ന് ആതിരപ്പള്ളിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ, നമ്മുടെ മൂന്നാറിൽ നിന്നും കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്നാർ കുറേ ഡെവലപ്പായി, ഒത്തിരി കൺസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞു. പക്ഷേ ഇവിടെ അതിന് മാത്രം ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടില്ല. ഇത് ഫോറസ്റ്റ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഇവിടെ കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട് പുതിയ കൺസ്ട്രക്ഷനും മറ്റുമൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട്. വാൽപ്പാറ ടൗൺ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ ചെറിയൊരു ടൗണാണ്. നോക്കി എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. ഞാൻ നമ്മുടെ ബസ്സിൻ്റെ ഉള്ളിൽ ഫ്രണ്ടിലിരുന്നിട്ടാണ് ഈ കാഴ്ചകളും വീഡിയോസും എല്ലാം ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോൾ തന്നെ മനസ്സിലാവും കേരളത്തിൽ ഇത്ര സുന്ദരമായിട്ടുള്ള ഒരു റോഡ് റൂട്ട്, എക്സ്പെഷ്യലി നിങ്ങൾ ബൈക്കിലാണ് പോകാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു വണ്ടറിങ് ആയിട്ടുള്ള സൂപ്പറായിട്ടുള്ള റൂട്ടായിരിക്കും ഈ അതിരപ്പള്ളി വാൽപ്പാറ റൂട്ട്. എൻ്റെ ലൈഫിൽ ഞാൻ പലതവണ ട്രൈ ചെയ്തിട്ടുണ്ട് ഇതിലെ പോകാനായിട്ട്, പക്ഷേ സാഹചര്യവും പല കാര്യങ്ങളും എന്നെ അനുവദിച്ചില്ല. അപ്പോൾ ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാനിപ്പോൾ. നോക്കി എത്ര സുന്ദരമായിട്ടാണ് നമ്മൾ വരച്ച് വെച്ചിരിക്കുന്ന കണക്കാണ് തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നത്. ചെറിയൊരു മഴയും തണുപ്പും കൂടെ ഒക്കെ ഉണ്ട്, അതുകൊണ്ട് തന്നെ സുന്ദരമാണ് യാത്ര. നമ്മുടെ ബസ്സിനുള്ളിൽ തകർപ്പനായിട്ടുള്ള പാട്ടും മേളവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും അതിലൊന്നും കൂടാതെ ഞാനീ വന്നിരിക്കുന്നത് എനിക്ക് നമ്മുടെ ഈ അതിരപ്പള്ളി വാൽപ്പാറ റൂട്ടിൻ്റെ സൗന്ദര്യം മുഴുവൻ കാണണം, ഇവിടുത്തെ പ്രത്യേകതകളെല്ലാം കണ്ട് ആസ്വദിക്കണം എന്നൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമറയിൽ തന്നെ ഫോക്കസ് ചെയ്ത് കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കാഴ്ചകളാണ് നിങ്ങളെ ഇപ്പോൾ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നത്. ഈ തേയിലത്തോട്ടങ്ങൾ എത്ര ഭംഗിയാണെന്ന് നോക്കി, അതിനിടയിൽ കൂടെ വളരെ ചെറിയൊരു റോഡും, ഈ റോഡ് മുന്നോട്ട് പോകുന്തോറും കുറച്ചും കൂടെ കൺജസ്റ്റഡായി കൺജസ്റ്റഡായി വരത്തുള്ളൂ. കണ്ടില്ലേ ബൈക്കുകാരൊക്കെ അഭ്യാസം കാണിക്കുന്ന കണ്ടോ? ഇങ്ങനെയൊന്നും അഭ്യാസം കാണിക്കരുത് ആരും ബൈക്കിൽ പോകുമ്പോഴേ. അങ്ങനെ അഭ്യാസം കാണിച്ചാൽ നമ്മൾ ഭിത്തിയെ പടവാവും. അതുകൊണ്ട് തന്നെ അഭ്യാസം കാണിക്കാതെ മര്യാദയ്ക്ക് ഓടിച്ചു പോവുക. കാരണം ഇങ്ങനെയുള്ള റൂട്ടുകളിലൊക്കെ ധാരാളം ടൂറിസ്റ്റുകളും വാഹനങ്ങളും എല്ലാം വരുന്നുണ്ട്. തമിഴ്നാട് സ്റ്റേറ്റിൻ്റെ വണ്ടിയൊക്കെ വരുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മളുള്ളത് ആക്ച്വലി തമിഴ്നാട്ടിലാണ്. ഇനി നമ്മൾ കേരള ബോർഡറിലേക്ക് അല്ലെങ്കിൽ ചെക്ക് പോസ്റ്റിലേക്ക് നമുക്ക് പോകണം. അത് കുറച്ചും കൂടെ ദൂരം പോയി കഴിഞ്ഞിട്ടാണ് വാൽപ്പാറയിൽ നിന്ന് മലക്കപ്പാറയിൽ എത്തിക്കഴിയുമ്പോഴാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു നമ്മുടെ കേരള ബോർഡറിലേക്ക് നമ്മൾ എത്തുന്നത്. അങ്ങനെ കണ്ണെത്താ ദൂരത്തോളം പരന്ന് കിടക്കുന്ന തേയിലത്തോട്ടങ്ങളുടെ പച്ചപ്പ് ആസ്വദിച്ചുകൊണ്ട് ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ നമ്മളിങ്ങനെ ഇരിക്കുവാണ്. എനിക്ക് ഒന്ന് രണ്ട് കൂട്ടുകാരുമുണ്ട്. നമ്മുടെ ഷാരിയൊക്കെ വന്ന് ഫ്രണ്ടിലിരിപ്പുണ്ട്. ഷാരി ഇങ്ങനെ വ്ളോഗൊക്കെ ചെയ്യുന്നതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്. പുറകിലാണ് നല്ല തകർപ്പം പാട്ടും മേളവും നടക്കുന്നത്, ഇടതടവില്ലാതെ. ഇവിടെ ഈ ഫോറസ്റ്റിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നമുക്ക് ബസ് സ്റ്റോപ്പ് ചെയ്യുന്നതിനൊക്കെ ഒത്തിരി റെസ്ട്രിക്ഷൻ ഉണ്ട്. അത് മാത്രമല്ല വൈകുന്നേരം ഒരു ടൈം ലിമിറ്റുണ്ട്. ആ ടൈം ലിമിറ്റിനുള്ളിൽ നമ്മൾ അവിടുത്തെ ചെക്ക് പോസ്റ്റ് അല്ലെങ്കിൽ ബോർഡർ ക്രോസ് ചെയ്ത് അപ്പുറേ പോകണമെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇന്നലെ നമ്മൾ ഇങ്ങോട്ട് കയറിയപ്പോഴും, അതായത് നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് വാൾപ്പാറയിലേക്ക് വന്നപ്പോഴും അവിടെ ഇങ്ങനെയുള്ള കുറേ കണ്ടീഷൻസൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ജസ്റ്റ് ആ പറഞ്ഞിരിക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പാണ് നമ്മൾ എത്തിയത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് മുന്നോട്ട് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, നമുക്ക് മറ്റ് ടൂറിസം ഡെസ്റ്റിനേഷൻ, അതായത് മൂന്നാർ പോലെയുള്ള ഹിൽ സ്റ്റേഷനുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ പ്രത്യേകതകൾ എന്താണെന്ന് കുറച്ചും കൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ കുറച്ചുകൂടെ മുമ്പോട്ട് വന്നു കഴിയുമ്പം ഇവിടുത്തെ ഒരു നാച്ചുറൽ ബ്യൂട്ടി എന്താണെന്നും അതിനകത്തൂടെ അത് അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നോക്കി, ഇതൊരു ഭയങ്കരമായിട്ടുള്ള പ്രത്യേകതയാണ്. കാരണം നമ്മുടെ ഈ വാൽപ്പാറ ഈ ഇതൊരു റിസർവ് ഫോറസ്റ്റും ടൈഗർ റിസർവും ഒക്കെ ചേർന്ന് കിടക്കുന്നൊരു പ്രദേശമാണ്. ഇവിടെ രണ്ടോ മൂന്നോ ഡാമുകൾ, കേരളത്തിലും തമിഴ്നാട്ടിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് രണ്ടോ മൂന്നോ ഡാമുകളോ അഞ്ചാറോളം വെള്ളച്ചാട്ടങ്ങളും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഡാമിൻ്റെ റിസർവോയർ ഉള്ളതുകൊണ്ട് നല്ല വാട്ടർ ബോഡീസ് ഉണ്ട്. നമുക്ക് മൂന്നാർ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു കാഴ്ച, ഇത്രയും ഇത്രയും വലിയൊരു ഹിൽ സ്റ്റേഷൻ അല്ലെങ്കിൽ ഒരു സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്നുള്ളൊരു ഡെസ്റ്റിനേഷൻ, ഇങ്ങനെ ഒരു വാട്ടർ ബോഡി, അതായത് അതിനെ ചുറ്റി പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളൊന്നും നമുക്ക് കാണാൻ പറ്റില്ല. എത്ര സുന്ദരമാണെന്ന് നമ്മൾ നോക്കി. ഒരു പക്ഷേ വേറെ എവിടെയോ ചെന്ന ഒരു ഫീലാണ് നമുക്കിതിനകത്തുനിന്ന് കിട്ടുന്നത്. എന്നപ്പോൾ ഇത് വാൽപ്പാറയുടെ മാത്രം ഒരു പ്രത്യേകതയാണ്. കുറച്ചും കൂടെ ബൈക്കിൽ പോകുന്ന ആൾക്കാർക്ക് കുറച്ചും കൂടെ നല്ല രസമായിട്ട് കാഴ്ചകൾ കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സ്ഥലമാണ് വാൽപ്പാറ. അപ്പോൾ ഈ വാട്ടർ ബോഡീസ് ഞാൻ ഈ കാണിക്കുന്ന ചെറിയ പ്രദേശത്ത് മാത്രമല്ല, നമ്മൾ ഇതിൽ പോയി കുറച്ചുകൂടെ അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ഒരു ഡാമിൻ്റെ പ്രദേശത്തേക്ക് എത്തും, ഷോളയാർ ഡാമിൻ്റെ പ്രദേശത്തേക്ക്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഷോളയാർ ഡാമിൻ്റെ റിസർവോയറിൻ്റെ പരിധിയിൽപ്പെടുന്നതാണ്, അതിൻ്റെ ജലസംഭരണികളാണ്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കിക്കേ, ചെറിയ മഴ ചെറിയ മഴ പൊടിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ മഞ്ഞും ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെയുള്ള യാത്രയും. ആഹാ, അന്തസ്, എത്ര രസകരമാണ്. ഈ റോഡിൻ്റെ വീതി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര കൺജസ്റ്റഡ് ആയിട്ടുള്ള റോഡാണെന്ന്. ഈ റോഡിൽ ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നാൽ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് മാത്രമല്ല, ഈ റോഡിൽ നമ്മൾ തിരിച്ചു പോകുമ്പോൾ കുറച്ച് ഹെയർ പിൻ വളവുകളൊക്കെ ഉണ്ട്. ആ വളവുകളൊക്കെ വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ വണ്ടിയിൽ ഇറങ്ങാനായിട്ട്. അത് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോഴും തമിഴ്നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കയറിയപ്പോഴും അങ്ങനെയുള്ള കുറേ ഹെയർ പിൻ വളവുകളൊക്കെ നമ്മൾ കണ്ടിരുന്നു. എത്ര രസമാണെന്ന് നോക്കി, എത്ര കണ്ടാലും ഇതൊന്നും മതി വരത്തില്ല. നമ്മുടെ ഈ കൊച്ചു കേരളത്തിനുള്ളിൽ തന്നെ എത്രമാത്രം സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റും. ഒത്തിരി ആൾക്കാർ ഈ പ്രദേശത്തിൻ്റെ ബ്യൂട്ടി കണ്ടിട്ട് വണ്ടിക്കകത്തുനിന്ന് പുറത്തോട്ട് കൈയൊക്കെ ഇട്ട് വീഡിയോസൊക്കെ എടുക്കാനായിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ആ വാട്ടർ ബോഡീസ് അല്ലെങ്കിൽ ഒരു തടാകം പോലെ നിങ്ങൾ കണ്ടില്ല, അത് തീർന്നിട്ടില്ല. ഇനി മുന്നോട്ടും ഈ തടാകത്തിൻ്റെ അല്ലെങ്കിൽ ആ റിസർവോയറിൻ്റെ ഭാഗങ്ങൾ നമുക്ക് കാണാൻ പറ്റും. അതിൻ്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. കാരണം വേറൊരു സ്ഥലത്തും ഇങ്ങനെയുള്ളൊരു വ്യൂ നമുക്ക് കാണാൻ പറ്റത്തില്ല. ഇത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ വാൽപ്പാറ തന്നെ വരണം. ഇത് മൂന്നാർ പോയാലും കാണാൻ പറ്റത്തില്ല, വാഗമണ്ണിലെത്തിയാലും കാണാൻ പറ്റത്തില്ല. വാഗമണ്ണിൽ പക്ഷേ ഹിൽ ടോപ്പിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ ലേക്ക് വാഗമണ്ണിൽ കാണാൻ പറ്റും. പക്ഷേ ഇതൊരു ലേക്കല്ല, ഇതൊരു വലിയ പുഴ പോലെ ഇങ്ങനെ കിടക്കുവാണ്. ഇത് ഡാമിൻ്റെ റിസർവോയർ ആയതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന ഒരു സ്ഥലമായിരിക്കും. അപ്പോൾ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ ആ ഡാമും കാണാൻ പറ്റും. വലിയ ദൂരമൊന്നുമില്ല ഇനി ഡാമിലേക്ക്. അങ്ങനെ നമ്മൾ വളരെ സുന്ദരമായി ഈ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൈഡിൽ കുറേ സൈൻ ബോർഡും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഈ ഈ സൗന്ദര്യം എത്ര കണ്ടാലും മതി വരത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷ്വൽസ് എല്ലാം നിങ്ങളെ കാണിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ പല വിഷ്വൽസും നമ്മൾ ഇത്രയും ലെങ്തി കാണിക്കേണ്ട കാര്യമില്ല. നമ്മളെനിക്ക് തോന്നുന്നു നമ്മൾ ഷോളയാർ ഡാമിൻ്റെ പരിസര പ്രദേശത്തേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വണ്ടി ഓട്ടത്തിലാണ്, നിർത്തത്തൊന്നുമില്ല ഡാമിൻ്റെ അവിടെ. എന്നാലും നമുക്ക് സാഹചര്യവും പരുവമൊക്കെ ഒത്തു വരുവാണെങ്കിൽ ആ വണ്ടിയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ആ പ്രദേശം അല്ലെങ്കിൽ ആ ഡാം നിങ്ങളെ കാണിച്ചു തരാനായിട്ട് ട്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ വണ്ടി വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ ലഞ്ച് കഴിക്കേണ്ട സമയമൊക്കെ ഓൾറെഡി ആയി, അതൊക്കെ കഴിഞ്ഞു. അവിടെ ചെല്ലുമ്പോൾ ഒരു സമയമാവും. നോക്കിയതേണ്ട, ഇതാണ് ഷോളയാർ ഡാം.
ഇതെനിക്ക് തോന്നുന്നു ഇറിഗേഷൻ പ്രോജക്റ്റ് ആണെന്ന് തോന്നുന്നു. ഇത് തമിഴ്നാടിൻ്റെ ഫോറസ്റ്റ് ഏരിയയിലാണ് ഇതിരിക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. ഡാം ചെറുതായിട്ട് തുറന്നിട്ടുണ്ട്. അപ്പോൾ ഈ മഴയൊക്കെ പെയ്യുന്നതുകൊണ്ട് നന്നായിട്ട് വെള്ളം ഉള്ളതുകൊണ്ട് ഡാം ചെറുതായിട്ട് തുറന്നു വിട്ടിരിക്കുകയാണ്. അങ്ങനെ ഷോളയാർ ഡാം ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ ലൈഫിൽ കാണുന്നത്. നോക്കി, ഈ റോഡിൻ്റെ വീതി നിങ്ങൾ കണ്ടോ? ധാരാളം ബൈക്ക് യാത്രികർ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ട് സൈഡിലും നല്ല അടിപൊളിയായിട്ടുള്ള ഫോറസ്റ്റാണ്. വന്യമൃഗങ്ങളെല്ലാം ഇഷ്ടം പോലെയുള്ള സ്ഥലമാണ്. ഭാഗ്യത്തിന് നമുക്കൊന്നിനെ ഇതുവരെ കാണാൻ പറ്റിയിട്ടില്ല. ചില സമയത്ത് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വന്യമൃഗങ്ങളെ കാണാൻ പറ്റും. ആന ഉൾപ്പെടെ, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ടൈഗർ റിസർവ് ആണെന്ന് തോന്നുന്നു, കടുവ ഉൾപ്പെടെയുള്ള എല്ലാ വന്യമൃഗങ്ങളും, സിംഹം ഒഴിച്ച് ബാക്കി എല്ലാ മൃഗങ്ങളും ഉണ്ട്. ദേ ശാരി ഇരിക്കുന്നു. നമ്മുടെ ബസ് ഡ്രൈവർ ചേട്ടൻ വളരെ കാര്യമായിട്ട് ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നമ്മുടെ വണ്ടി ഓടിക്കുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നമ്മളോടൊപ്പമുണ്ട് മേനോൻസ് ട്രാവൽസ്. അവർ നല്ല അടിപൊളിയായിട്ട് കറക്റ്റ് കറക്റ്റ് സമയങ്ങളിൽ നമ്മളെ എല്ലായിടത്തും സേഫായിട്ട് തന്നെ എത്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അവരോട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഈ ഇവരോട് ഇവരാകുമ്പോൾ ഇതിൽ സ്ഥിരം യാത്ര ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് കുറേ കാര്യങ്ങൾ ഇവരോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാനുണ്ട്. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ യാത്ര ഇനിയും കുറേ കുറച്ച് കിലോമീറ്ററും കൂടെ ചെത്തിക്കഴിയുമ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്നു ആതിരപ്പള്ളി ഭാഗത്തേക്ക് എത്തും, ആതിരപ്പള്ളി വാഴിച്ചാൽ ഭാഗത്തേക്ക് എത്തും. ഒരു പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ പോകുന്ന വഴിക്ക് രണ്ടോ മൂന്നോ വെള്ളച്ചാട്ടങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ആ വെള്ളച്ചാട്ടങ്ങളിലൊന്നും നിർത്തുന്നില്ല. കാരണം നമുക്ക് ടൈമിൻ്റെ പ്രശ്നമുണ്ട്. അവിടെ സമയത്തെത്തണം. ഇന്ന് രാത്രി തന്നെ എല്ലാവർക്കും തിരിച്ച് വീട്ടിലേക്ക് പോകാനുള്ളതാണ്. കണ്ടില്ലേ ഹെയർ പിൻ വളവുകൾ, ഇങ്ങനെയുള്ള ധാരാളം വളവുകൾ ഈ റൂട്ടിലുണ്ട്. ഇത് വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. മഴ പെയ്ത് റോഡിൽ വെള്ളം കൂടെ ഒക്കെ ആയതുകൊണ്ട് നോക്കി ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്തിട്ടാണ് വണ്ടി തിരിച്ചെടുക്കുന്നത്. ഒരു കിടിലനൊരു ഹെയർ പിന്നാണ് ഈ കാണുന്നത്. ഇത് തിരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു നല്ല രീതിയിൽ തന്നെ പണിപ്പെടണം. ഒറ്റ ഒടിക്കൊന്നും ഇത് ഒടിയത്തില്ല ബസ്സൊന്നും. കുറച്ച് മുന്നോട്ട് പോയി റിവേഴ്സൊക്കെ എടുത്തിട്ട് വേണം ഒടിയാനായിട്ട്. അതിനോടൊപ്പം തന്നെ നോക്കി റോഡിൽ മരത്തിൻ്റെയൊക്കെ ചില്ലയൊക്കെ ഒടിഞ്ഞു തൂങ്ങി കിടക്കുവാണ്. ഇതൊക്കെ പിടിച്ച് മാറ്റിയിട്ട് വേണം നമ്മുടെ ബസ് മുന്നോട്ട് കൊണ്ടുപോകാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ചെറിയ റോഡിൽ കൂടെ, ഇത് ഇവിടുത്തെ മെയിൻ റോഡാണ് കേട്ടോ. ഇതാണ് ആതിരപ്പള്ളി വാൽപ്പാറ റൂട്ടിൽ നമ്മൾ യാത്ര യാത്ര ചെയ്യുന്ന ആൾക്കാരെല്ലാം പോകുന്ന റൂട്ട്. അടുത്ത ഓപ്പോസിറ്റ് ഒരു K S R T C bus വന്നപ്പോൾ നമ്മൾ അതിനെ ക്രോസ് ചെയ്ത് പോകാനായിട്ട് കുറച്ച് പണിപ്പെട്ടാണ് ക്രോസ് ചെയ്ത് പോയത്. കാരണം അതിനുള്ള വീതി മാത്രം ആ റോഡിലുള്ളതെന്ന് നിങ്ങൾക്ക് ആ റോഡിൻ്റെ സംഭവം കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ നമ്മൾ നമ്മുടെ കെ എസ് ആർ ടി സിനെയൊക്കെ കവർ ചെയ്ത് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. K S R T C അങ്ങനെ ഒരു സൈഡിൽ കൂടെ പോയി. അപ്പോൾ നമ്മുടെ ബസ്സിനകത്ത് ഭയങ്കരമായിട്ടുള്ള തകർപ്പൊക്കെ കഴിഞ്ഞ് തീർന്നിട്ടില്ല കേട്ടോ. ഞാൻ ഓർത്ത് എല്ലാവരും റെസ്റ്റ് എടുക്കുക. നമ്മുടെ ഡാൻസും പാട്ടും മേളവും ഒക്കെ നടക്കുന്നുണ്ട്. അതൊരിക്കലും ഈ എം കെ ടിയുടെ ട്രിപ്പ് പോയി കഴിഞ്ഞാൽ കോളേജ് ടൂർ പോകുന്ന കണക്കാണ്. അതൊരിക്കലും ഈ പാട്ടും ഡാൻസും മേളവും ഓളം പരിപാടികളൊന്നും കണ്ടിന്യൂസ് ആയിട്ട് ട്വൻറ്റി ഫോർ അവേഴ്സ് ഉറക്കമോ ഊണും ഇല്ലാതെ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കാരണം മൈക്ക് കൊണ്ട് നമ്മുടെ ബിനോയ് ചേട്ടൻ കിടിലം പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ അശ്വിൻ ബ്രോ ദേണ്ടേ എൻ്റെ കൂടെ വന്ന് ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ് കാഴ്ച കാണാനായിട്ട്. കാരണം ഇന്നുകൊണ്ട് നമ്മുടെ ഈ ട്രിപ്പ് അവസാനിക്കുവാണ്. നമ്മൾ ഇത്രയും ദിവസം രണ്ട് ദിവസത്തോളം എല്ലാവരും ഒരുമിച്ചായിരുന്നു, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ഏകദേശം നമ്മൾ ഡെസ്റ്റിനേഷൻ അടുത്ത് എത്തിച്ചേരാറായി. നമ്മുടെ ഒരു വെള്ളച്ചാട്ടം, ഇതൊരു വെള്ളച്ചാട്ടമാണ്. ഈ ഭാഗത്തൊക്കെ രണ്ട് മൂന്ന് വെള്ളച്ചാട്ടങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ പേര് പറഞ്ഞ് മെൻഷൻ ചെയ്ത് പോകാനായിട്ടുള്ള ഒരു വീഡിയോയ്ക്ക് ലെങ്ത് കൂട്ടാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഈ റോഡ് റൂട്ട് നിങ്ങളെ കാണിക്കാമെന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അത് നോക്കിയാൽ സുന്ദരമായിട്ടുള്ള വെള്ളച്ചാട്ടം. ആ വെള്ളച്ചാട്ടം ആസ്വദിക്കുന്നതിന് വേണ്ടി അവിടെ യാത്രക്കാർക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേകം പാലമൊക്കെ പണിതിട്ടുണ്ട്. നുരഞ്ഞ് പതഞ്ഞ് വെള്ളം ഇങ്ങനെ ദൂ ഒത്തിരി ഉയരത്തിൽ നിന്ന് വീഴുന്ന വെള്ളമായതുകൊണ്ട് നല്ല അടിപൊളിയാണ്. ഒത്തിരി യാത്രക്കാർ അല്ലെങ്കിൽ ഒത്തിരി യാ കാഴ്ച കാണാൻ ആൾക്കാരെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള ആതിരപ്പള്ളി ഭാഗത്തേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇനി നമുക്ക് ഇവിടെ ലഞ്ച് കഴിക്കാനായിട്ട് നമുക്ക് പറഞ്ഞിരിക്കുന്ന സീഹൈം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടുണ്ട്. അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഹായ് ഗെയ്സ്, അങ്ങനെ നമ്മൾ സീഹൈം റിസോർട്ടിലെത്തി. അതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെയാണെങ്കിലും ഇതിനകത്തൊരു അടിപൊളി ഒരു സൂപ്പർബായിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നോക്കിയേ, ഇത് സീഹൈം റിസോർട്ടിൻ്റെ സ്വിമ്മിംഗ് പൂളാണ്. അടിപൊളി ഒരു സ്വിമ്മിംഗ് പൂൾ ഇവിടെ ഉണ്ട്. ഈ സ്വിമ്മിംഗ് പൂൾ എന്നുള്ളതല്ല ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾ കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ആതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളം, അതായത് അത് പുഴയായി മുന്നോട്ട് ഒഴുകുന്നത് നമ്മുടെ ഈ സീഹൈം റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ കൂടാണ്. ഇത്രയും വാട്ടർ ഫ്രണ്ടേജ് ഉള്ളൊരു സൂപ്പർ പ്രോപ്പർട്ടി എനിക്ക് തോന്നുന്നില്ല ഈ പ്രദേശത്ത്. കുറച്ചുണ്ട്, രണ്ട് മൂന്നെണ്ണം ഉണ്ട്, വളരെ ചുരുക്കം പ്രോപ്പർട്ടികളേ ഉള്ളൂ. അപ്പോൾ ഈ നല്ല ലൊക്കേഷൻ വന്ന് നമ്മുടെ കൂട്ടുകാരെല്ലാം എം കെ ടി എയുടെ മെമ്പേഴ്സ് എല്ലാം അവിടെ വന്ന് ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്. നോക്കി, ഇത് നമ്മുടെ ആതിരപ്പള്ളി വെള്ളച്ചാട്ടം ഒഴുകുന്നതാണ് ഈ കാണുന്നത്. നല്ല അടിപൊളി ഒഴുക്കുണ്ട്. നിങ്ങളെ ഞാൻ വളരെ ക്ലോസ് ആയിട്ട് കാണിച്ചു തരാം. നല്ല സൂപ്പറായിട്ടുള്ള വ്യൂ ആണ്. ഇവിടെ ഇങ്ങനെ മരങ്ങളൊക്കെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളച്ചാട്ടത്തിലേക്കുള്ള വ്യൂ പാടാണ്. അതിൻ്റെ തൊട്ടടുത്തും മറ്റ് റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെ ഇന്ന് വിളിച്ചിരിക്കുന്നത് ഈ റിസോർട്ടിലോട്ടാണ്. നമ്മുടെ ലഞ്ച് ഇവിടെയാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു മീറ്റിങ്ങോടുകൂടി നമ്മുടെ പരിപാടി തീരും. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, പരിപാടി ഉഷാറാക്കാം. ഇനിയിപ്പോൾ നമ്മൾ ലഞ്ച് കഴിക്കാനുള്ള സമയമാണ്. നമ്മൾ റെസ്റ്റോറൻറ്റിലേക്ക് കയറുന്നു. നമുക്കുള്ള welcome ഡ്രിങ്കൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്നു. അപ്പം ഇനി നമ്മൾ ടോപ്പ് ഫ്ലോറിലാണ് റെസ്റ്റോറൻറ്റ്, സെക്കൻഡ് ഫ്ലോറിലാണെന്ന് തോന്നുന്നു. നമുക്ക് സെക്കൻഡ് ഫ്ലോറിലേക്ക് പോകണം. എവിടെ നിന്ന് നോക്കിയാലും വളരെ സുന്ദരമായിട്ടുള്ള കാഴ്ചയുള്ള ഒരു റിസോർട്ടാണ്. ആതിരപ്പള്ളി ഭാഗത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു റിസോർട്ടാണ്. അടിപൊളി സൂപ്പറാണ്. ഇനി ഒരു ടൈം കിട്ടുമ്പോൾ എനിക്ക് ഇവിടെ വന്ന് താമസിക്കണമെന്നൊരാഗ്രഹമുണ്ട്. അങ്ങനെ നമ്മൾ ലഞ്ച് അറേഞ്ച് ചെയ്തിരിക്കുന്ന റെസ്റ്റോറൻറ്റിലേക്ക് പോയി. അവിടെ ചെന്നപ്പോഴാണ് അത്ഭുതം. നമുക്ക് ആ റെസ്റ്റോറൻറ്റിൽ നോക്കിയാലുള്ള വ്യൂ കിടിലം വ്യൂ ആണ്. എന്തൊക്കെയാണ് കഴിക്കാനെന്ന് നമുക്ക് നോക്കാം. അതിന് ശേഷം നമുക്ക് കഴിച്ചിട്ട് നോക്കി, ഈ വ്യൂ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വീഡിയോ. സൂപ്പർ വ്യൂ ആണ്. ഈ ഒഴുകുന്ന പുഴയുടെ സൈഡിലിരുന്ന് കഴിക്കുന്ന ഒരു ഫീലാണ് ഈ റെസ്റ്റോറൻറ്റിൽ ഇരുന്ന് കഴിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് കഴിക്കാനുള്ളത് സ്വീറ്റ് കോൺ ചിക്കൻ സൂപ്പുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, ഗോബി മഞ്ചൂരിയൻ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് ലഞ്ച് കഴിച്ച് അതിന് ശേഷം നമ്മുടെ എല്ലാവരും ഫ്രൈഡ് റൈസൊക്കെ എടുക്കുവാണ്.
ലഞ്ചിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു ഇത്ര നേരം. എല്ലാവരും നമ്മൾ ഒത്തിരി ലേറ്റായി പോയി. സത്യത്തിൽ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും വന്ന് ലഞ്ച് കഴിച്ചതിന് ശേഷം ഉടനെ തന്നെ മീറ്റിംഗ് ഉണ്ടായിരിക്കുമെന്ന് നമ്മുടെ പ്രസിഡൻറ്റ് ശ്രീ അനിബായി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ വന്ന് ലഞ്ചൊക്കെ കഴിച്ച് നമുക്ക് ഇവരുടെ നമ്മളെ welcome ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ മീറ്റിംഗ് വെച്ചിരിക്കുന്നത് ഈ പ്രോപ്പർട്ടിക്കാർ. അപ്പോൾ അങ്ങനെ നമ്മുടെ ലഞ്ചൊക്കെ കഴിഞ്ഞ് എല്ലാവരും നമ്മുടെ ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തു. മാനേജിങ് ഡയറക്ടറും അതിൻ്റെ മാനേജർമാരും എല്ലാം വന്ന് നമുക്ക് ആ പ്രോപ്പർട്ടിയെക്കുറിച്ചും അവിടുത്തെ കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് തന്നു. ഇവിടെ കാണാനുള്ള കാഴ്ചകളും അവിടുത്തെ പാക്കേജുകളും കാര്യങ്ങളും ഒക്കെ വിശദീകരിച്ച് തന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇനിയും ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ നിങ്ങൾ നോക്കി. ഇതാണ് നമ്മുടെ team M K T A. അങ്ങനെ ഇരുപത്തി ഒമ്പതാമത്തെ ഫാം ട്രിപ്പിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. ഇത് ഒരു സൂപ്പർ ട്രിപ്പായിരുന്നു. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.